മികച്ച വിദ്യാഭ്യാസം, ജോലി, സ്ഥിര വരുമാനം ഇതെല്ലാം സ്വപ്നം കണ്ട് കടൽ കടക്കുകയാണ് ഇന്നത്തെ യൗവനം. പത്താം ക്ലാസ്സും പ്ലസ് ടുവും കഴിയുമ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിൽ ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇന്ന് വർദ്ധിക്കുകയാണ്. തൊഴിൽ പുരോഗതിക്കും അഭിലാഷങ്ങൾക്കും അനുസൃതമായ തൊഴിലവസരങ്ങൾ കേരളത്തിൽ ലഭിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ പിന്നാമ്പുറം.
കേരളത്തിൽ നിന്ന് വിദേശത്തേക്കെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനയുണ്ടായതായി ഇതിനകം പുറത്തുവന്ന പല സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തൊന്ന് ലക്ഷം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷമായി. ലോക കേരള സഭയിൽ അവതരിപ്പിച്ച ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് International Institute of Migration and ഡെവലപ്മെന്റും Gulati Institute of Finance and ടാക്സേഷനും ചേർന്നാണ്. സർവേ പ്രകാരം കേരളത്തിൽ നിന്നുള്ള മൊത്തം കുടിയേറ്റക്കാരിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേരും വിദ്യാർത്ഥികളാണ്. എറണാകുളത്തു നിന്നാണ് ഏറ്റവുമധികം വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് പോയത്, നാൽപ്പത്തിമൂന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പേർ. തൊട്ടുപിന്നിൽ തൃശൂരും കോട്ടയവുമാണ്. മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിമൂന്ന് പേർ തൃശൂരിൽ നിന്നും മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പേർ കോട്ടയത്തു നിന്നും വിദേശത്തേക്ക് പോയിട്ടുണ്ട്. ഏറ്റവും കുറച്ച് വിദ്യാർത്ഥികൾ വിദേശത്തു പോയത് വയനാട്ടിൽ നിന്നാണ്. മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് പേർ മാത്രമാണ് വയനാട്ടിൽ നിന്ന് അതിർത്തി കടന്നത്. വിദേശ പഠനം തിരഞ്ഞെടുക്കുന്നവരിൽ അമ്പത്തിനാല് പോയിന്റ് നാല് ശതമാനവും ആൺകുട്ടികളാണ്. വിദേശ പഠനത്തിന് പോകുന്ന കുട്ടികളിൽ എൺപത് ശതമാനത്തിലധികവും കേരളത്തിൽ ബിരുദം പൂർത്തിയാക്കിയവരാണ്. ഏറ്റവും കൂടുതൽ പേർ പോകുന്നത് യു കെയിലേക്കാണ്. തൊട്ടുപിന്നിൽ കാനഡയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്. നാലിലൊന്ന് പേർ ഇംഗ്ലണ്ടിലേക്കും അഞ്ചിലൊന്ന് പേർ കാനഡയിലേക്കും പോകുന്നു എന്നാണ് കണക്ക്. ഇതിൽ വലിയൊരു വിഭാഗം ആളുകളും പഠനശേഷം അവിടെ ജോലിയിൽ തുടരുകയാണ് പതിവ്. കുട്ടികളിൽ മാത്രമല്ല, മാതാപിതാക്കളിലും ഇത്തരം ചിന്താഗതികൾ ഉടലെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും തൊഴിലവസരങ്ങളും വേണ്ടെന്ന് വെച്ച് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിന്റെ പ്രധാന കാരണം അവിടെ ചെന്നാൽ പഠനത്തോടൊപ്പം തൊഴിൽ ചെയ്യാം. മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും തൊഴിൽ ലഭ്യതയുമാണ് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. കേരളത്തിലെ തൊഴിലില്ലായ്മയും ഒരു ഘടകമാണ്. തൊഴിലില്ലായ്മയിൽ കേരളം ഒന്നാമതെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തൊന്ന് പോയിന്റ് എട്ട് ശതമാനമാണെന്നാണ് മന്ത്രാലയം പുറത്തുവിട്ട പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. News desk, Jaihind news.